കേരളം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന എം സ്വരാജ് തങ്ങളുടെ പ്രതിനിധിയായി വരണമെന്ന ആഗ്രഹത്തിന്റെ സഫലീകരണത്തിന് കയ്യും മെയ്യും മറന്ന് രാഷ്ട്രീയ ഭേദമില്ലാതെ ജനം രംഗത്തെത്തുമെന്ന് തീർച്ചയാണ്. നാടുകാത്തിരുന്ന മികച്ച സ്ഥാനാർത്ഥിയെ ലഭിച്ചതിന്റെ അടങ്ങാത്ത ആവേശത്തിലാണ് നിലമ്പൂർ. തങ്ങളുടെ പ്രിയപ്പെട്ട സ്വരാജ് ഇടതുപക്ഷത്തിന്റെ കളത്തിലെത്തുമ്പോൾ പ്രൗഢിയുടെയും പോരാട്ടത്തിന്റെയും മണ്ണിന് എന്തെന്നില്ലാത്ത സന്തോഷം. നിലമ്പൂരിലെ സാധാരണക്കാർക്കിടയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശക്തനായ വക്താവായി വളർന്ന സ്വരാജിന്റെ പൊതുപ്രവർത്തന ശൈലി അടിയുറച്ച നിലപാടുകളിൽ അധിഷ്ഠിതമാണ്. വിദ്യാർത്ഥിയായിരുന്ന കാലം തൊട്ടേ വ്യക്തമായ ഇടതുപക്ഷ കാഴ്ചപ്പാടുകൾ അതിശക്തമായി ജനസമക്ഷം അവതരിപ്പിക്കാൻ മികവ് പുലർത്തിയ സ്വരാജ് മലപ്പുറത്തെയും നിലമ്പൂരിലെയും ജനഹൃദയങ്ങളിൽ ആഴത്തിൽ സ്ഥാനം നേടിയ നേതാവ് കൂടിയാണ്. ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ വെല്ലുവിളികൾക്കെതിരെയും ദേശീയ, അന്തർദേശീയ രാഷ്ട്രീയത്തിലുള്ള അവഗാഹത്തിലൂടെയും പ്രസംഗവേദികളിൽ കൃത്യമായ മറുപടിയും വിശദീകരണവും നൽകുന്നതിൽ പുലർത്തിയ മികവ് അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കി. വായനയിലൂടെ നേടിയെടുത്ത അറിവ് ആയുധമാക്കി വേദികളിൽ താരമായ സ്വരാജിന്റെ പ്രസംഗം കേൾക്കാൻ സാധാരണക്കാരടക്കം ആയിരങ്ങളാണ് പൊതുയോഗങ്ങളിലും സെമിനാറുകളിലും വന്നെത്തുന്നത്. രാഷ്ട്രീയ എതിരാളികൾ പോലും സ്വരാജിന്റെ കൃത്യതയാർന്ന രാഷ്ട്രീയ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്. സംഘപരിവാർ ഫാസിസത്തിനെതിരെ സ്വരാജിന്റെ സന്ധിയില്ലാത്ത നിലപാടുകളും പരിപാടികളും ഏറ്റെടുത്ത സ്വരാജിനെ മതന്യൂനപക്ഷങ്ങൾ എല്ലാ കാലത്തും പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുമ്പോഴും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളോടും ഇഴയടുപ്പം കാത്തുസൂക്ഷിക്കാൻ സ്വരാജിനായിട്ടുണ്ട്. നിലമ്പൂരിന്റെ ഓരോ മുക്കും മൂലയും സുപരിചിതമാണ് സ്വരാജിന്. 2016 കാലത്ത് തൃപ്പൂണിത്തുറയിൽ നിന്നും നിയമസഭാംഗമായിരുന്ന അദ്ദേഹം ആ മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങൾ മികച്ച ഒരു റഫറൽ ഗ്രന്ഥം പോലെയാണ്. വർഗീയതയ്ക്കും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കുമെതിരെ സംസാരിക്കുമ്പോൾ ആ വാക്കുകൾ തീവ്രമാകും.